بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഖബത്തുൽ ബവാഇസ്, ഇബാദത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന രണ്ട് ഘടകങ്ങളെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മനുഷ്യന്റെ ബോധമായി മാറുന്നതിന് മൂന്ന് അസലുകളെക്കുറിച്ച് ചിന്തിക്കണമെന്ന് പറഞ്ഞു. ഒന്നാമത്തെ അസല് വിശുദ്ധ ഖുർആനിൽ വന്ന ഖൗഫിന്റെയും റജാനിനെയും കുറിച്ചുള്ള ആയത്തുകൾ, മുന്നറിയിപ്പുകൾ, ഓർമ്മപ്പെടുത്തലുകൾ. രണ്ടാമത്തെ അസല് അള്ളാഹു അവൻ്റെ അടിമകളോട് എങ്ങനെയാണ് ഇടപെടുന്നത്, അവനെ അനുസരിച്ചവരോടും അവനെ അനുസരിക്കാത്തവരോടും. അനുസരിക്കാത്തവരോട് എങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അള്ളാഹുവിനെ അനുസരിച്ച അള്ളാഹുവിലേക്ക് മാത്രം അവൻ്റെ മനസ്സിനെ തിരിച്ചുവിട്ട് ജീവിക്കുന്നവരോടുള്ള അള്ളാഹുവിൻ്റെ ഇടപെടൽ എങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. വഅമ്മാമിൻ ജാനിബിർ റജാഇ, അപ്പോൾ റജാഇൻ്റെ ഭാഗത്തിലൂടെ നോക്കുമ്പോൾ, ഇതുവരെയുള്ള ഖൗഫിൻ്റെ ഭാഗമായിരുന്നു, റജാഇൻ്റെ ഭാഗത്തിലൂടെ നോക്കുമ്പോൾ ഫഹദ്ദിസ്, നീ വിവരിച്ചു കൊടുക്ക്, അൻ റഹ്മത്തില്ലാഹിൽ വാസിഅ, വിശാലമായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്. വലാ ഹറജ, ഒരു കുഴപ്പവുമില്ല, ഇഷ്ടം പോലെ വിവരിക്കാം, അതിനെ സംബന്ധിച്ച് ഒരുപാട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം, യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു ഇടുക്കമുള്ള അല്ല. വലാ ഹറജ വലാ ലീഖ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനൊരു ഇടുക്കവുമില്ല. വമനില്ലദീ യഅരിഫു ഗായത്തഹ, വമൻ ആരാണ്, അല്ലദീ ഒരാൾ, യഅരിഫു അവൻ അറിയും, ഗായത്തഹ അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ പരിധിയെ, അങ്ങേയറ്റത്തെ പരിധിയെ ആരറിയും, ഗായത്തിന്റെ പരിധിയെ. അതുപോലെ അല്ലെങ്കിൽ യഅരിഫു അവൻ അറിയും, വസ്ഫഹ ആ റഹ്മത്തിന്റെ വിശേഷണത്തെ, വനിഹായത്ത് അതിന്റെ അങ്ങേയറ്റത്തെയും ആർക്കും അറിയാൻ കഴിയില്ല, കാരണം അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ റഹ്മത്ത്. ഫഇന്നഹുല്ലദി ഫഇന്നഹു അപ്പ കാരണം നിശ്ചയമായും അള്ളാഹു അല്ലദീ ഒരുവനാണ്, യഹബു അവൻ മാപ്പ് ചെയ്യും, കുഫ്ര സബഈന സനത്തിൻ എഴുപത് വർഷത്തെ കുഫ്റിന് അള്ളാഹു മാപ്പ് ചെയ്യും, ബി ഈമാനി സാഅത്തിൻ ഒരു സാഅത്ത് ഈമാൻ കൊണ്ട്. അല്പമൊന്ന് വിശ്വസിച്ചാൽ മതി, ഒറ്റ പ്രാവശ്യം വിശ്വസിക്കുന്നതോടുകൂടെ മുമ്പ് കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം കഴിയും. അന്നൽ ഇസ്ലാമ യഹ്ദിമു മാ കാന ഖബ്ലഹു, ഇസ്ലാം അതിനു മുമ്പുള്ളതിനെല്ലാം മായ്ച്ചു കളയും. ഖാല അല്ലാഹു തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ഖുൽ ലില്ലദീന കഫറൂ യന്തഹു യുഗ്ഫർ ലഹും മാ ഖദ് സലഫ്. ഖുൽ നബി അങ്ങ് പറയുക, ലില്ലദിന ഒരു വിഭാഗം ആൾക്കാരോട് കഫറു അവർ അവിശ്വസിച്ചു, അവിശ്വസിച്ച കൗമുനോട് പറയുക, ഈ യന്തഹു അവരതിൽ നിന്നും പിന്മാറിയാൽ യുഗ്ഫർ ലഹും അവർക്ക് പുറത്തു കൊടുക്കപ്പെടും, മാ ഖദ് സലഫ മുമ്പ് കഴിഞ്ഞു പോയതിനെല്ലാം പുറത്തു കൊടുക്കപ്പെടും. അമാതറ നീ കാണുന്നില്ലേ, നീ ചിന്തിക്കുന്നില്ലേ, ഫി അംരി സഹറത്തി ഫിർഔന ഫറോവയുടെ സാഹിറുകൾ മാന്ത്രികർ, ആ മാന്ത്രികരുടെ കാര്യത്തിൽ നീ ചിന്തിക്കുന്നില്ലേ? അല്ലതിനെ എങ്ങനത്തവരാണ് അവർ? ജാഉ ലി ഹർബിഹി മൂസ അലൈഹി ഇസ്ലാമിനോട് പോരടിക്കാൻ വേണ്ടി വന്നവരാണ് അവർ. വഹലഫു അവർ സത്യം ചെയ്ത് പറഞ്ഞു, ബി ഇസ്സത്തി ഫിർഔന ഫറോവയുടെ അന്തസ്സിനെ പിടിച്ച് സത്യം ചെയ്ത് അവർ പറഞ്ഞു, അദുവിഹി അള്ളാഹുവിന്റെ ശത്രുവായ പിന്നെ ഫറോവയുടെ ഇസ്സത്തിനെ പിടിച്ച് സത്യം ചെയ്ത് പറഞ്ഞില്ലേ, ഇന്നാല ഗാലിബു ഞങ്ങൾ ഗാലിബായെ വിജയിച്ചെന്ന് ഖുർആനിലുള്ളതാണ്. എന്നാൽ ഫമാകാന കാര്യമായില്ല, ഇല്ലാ അൻ റഅു അവർ കണ്ടു എന്നുള്ളതല്ലാതെ ആയത്ത മൂസ അലൈഹി ഇസ്ലാം മൂസ അലൈഹി ഇസ്ലാമിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ദൃഷ്ടാന്തത്തിനെ കണ്ടതേ ഉള്ളൂ. ഫഅറഫുൽ ഹക്ക് അവർ ഹക്കിനെ അറിഞ്ഞു. ഫഖാലു അവർ പറഞ്ഞു ആമന്നാ ബി റബ്ബിൽ ആലമീൻ. നിമിഷ നേരം കൊണ്ട് അവരുടെ മനസ്സ് മാറി. അവർ ആമന്നാ ബി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനെ ഞങ്ങൾ വിശ്വസിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. ഫറോവയുടെ അക്രമമോ അവന്റെ ശക്തിയുടെ പരിധിയൊന്നും അവരുടെ മനസ്സിൽ വിഷയമേ ആയില്ല. അവരിത് അറിഞ്ഞോടുകൂടി ആമന്നാ ബി റബ്ബിൽ ആലമീൻ ഖൽബിൽ ഉറച്ചു നാവ് കൊണ്ട് പറഞ്ഞു. അള്ളാഹു ഖൽബിൽ ഉറച്ചു നാവ് കൊണ്ട് പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വലം യുദ്ക്കർ പറയപ്പെട്ടിട്ടില്ല അന്നവും അവര് സാദു അവർ വർദ്ധിപ്പിച്ചു എന്ന് അലൈഹ ഈ കലിമത്തിനേക്കാൾ അമലൻ എന്തെങ്കിലും ഒരു അമലിനെ വർദ്ധിപ്പിച്ചതായിട്ട് അറിഞ്ഞിട്ടേ ഇല്ല. അവരാകെ ഇതേ ചെയ്തിട്ടുള്ളൂ. സുമ്മ പിന്നീട് ഉന്തുർ നീ ചിന്തിക്ക്, കം എത്രയാണ് കററ അള്ളാഹു ആവർത്തിച്ചത് ദിക്റും അവരുടെ ദിക്റിനെ ഫി മാനൽ മദ്ഹ മദ്ഹിന്റെ മാനയിൽ എത്രയോ സ്ഥലത്ത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ഫി കിതാബിഹിൽ അസീസ് അവന്റെ ഉന്നതമായ കിതാബിൽ. വകം കബായിറ വ സഗായിറ എത്രയോ കബായിർ വൻപാപങ്ങളെയും ചെറുപാപങ്ങളെയുമാണ് ഗഫറഹ അവകളെ അള്ളാഹു തആല പുറത്തു ലഹും അവർക്ക്. ബി ഈമാനി സാഅത്തിൻ ഒരു സാഅത്ത് ഈമാൻ കൊണ്ട്, ബൽ ലഹളത്തിൻ ഒരു നിമിഷത്തെ ഈമാൻ കൊണ്ട്. ഫമാ ഖാലു അവർ പറഞ്ഞില്ല ആകെ ഇല്ല അൻ ആമന്നാ ബി റബ്ബിൽ ആലമീൻ ആമന്നാ ബി റബ്ബിൽ ആലമീൻ എന്നുള്ള അല്ലാതെ അവർ വേറെ ഒന്നും പറഞ്ഞില്ല. അൻ സിദ്ഖിൽ ഖുലൂബി സത്യസന്ധമായ കൽബിനെ തൊട്ടാണ് വന്നത്. അത് കൈഫ ഖബിലഹും എങ്ങനെയാണ് അള്ളാഹു അവരെ സ്വീകരിച്ചത്. വവഹബലഹും അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തത്. ജമീഅ മാ സലഫ മുമ്പ് കഴിഞ്ഞു പോയ മുഴുവൻ പാപങ്ങളെയും. ജമീഅ ദുനൂബി മാ സലഫ. സുമ്മ പിന്നീട് കൈഫ എങ്ങനെയാണ് ജഅലും അള്ളാഹു അവരെ ആക്കിയത് റുഊസ ശുഹദായി രക്തസാക്ഷികളുടെ നേതാക്കന്മാരാക്കിയത് ഫിൽ ജന്നത്തി സ്വർഗത്തിൽ അബദൽ ആബിദീൻ കാലാകാലമായ നിലയിൽ.
അതായത് ഹാലുമൻ, ഒരാളുടെ അവസ്ഥയാണ്. അറഫഹു, അവൻ അള്ളാഹുവിനെ അറിഞ്ഞു. വവഹദു, അള്ളാഹുവിന്റെ തൗഹീദിനെ അവൻ അംഗീകരിച്ചു. സാഅത്തൻ, ഒരു നിമിഷം. ബാദ കുല്ലി ദാലിക സിഹ്രി, ഈ സിഹ്റ് വൽ കുഫ്രി, കുഫ്റ്, ലലാല്, ഫസാദ്, ഇതെല്ലാം ഉണ്ടായതിനു ശേഷം, ഇതെല്ലാം അവർക്കുണ്ടായിരുന്നു, ഒരു നിമിഷം അവർ വിശ്വസിച്ചേ ഉള്ളൂ അത്ര. അപ്പൊ അങ്ങനെയുള്ള ആളുടെ അവസ്ഥ ഇതാണ്. അപ്പൊ കൈഫ ഹാലുമൻ, ഒരാളുടെ അവസ്ഥ എങ്ങനെയാകും? അഫ്ന ഉംറോ, അയാളുടെ ആയുസ് മുഴുവൻ അയാൾ ചെലവഴിച്ചു. ഫി തൗഹീദി, അള്ളാഹുവിന്റെ തൗഹീദിൽ. വലായറ, അവൻ കാണുന്നില്ല. ലിദാലിക, ഈ തൗഹീദിന് അഹിലൻ, ഒരർഹനെ കാണുന്നില്ല. ഫിദ്ദാറി, രണ്ട് ലോകത്തും. ഗൈറുഹു, അള്ളാഹു അല്ലാത്ത ആരെയും കാണുന്നില്ല. അങ്ങനെ അള്ളാഹുവിലേക്ക് ലയിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? അമാ തറ, നീ കാണുന്നില്ലേ? അസ്ഹാബൽ കഹഫി, ഗുഹാവാസികളുടെ സംഭവം ഉണ്ടല്ലോ സൂറത്തുൽ കഹഫിൽ പറഞ്ഞത്. ആ പിന്നെ അക്രമിയായ രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ചോടിയ ആറേഴ് വരുന്ന അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിന്നവരുടെ സംഭവം. ഒമാക്കാനു അലിഹി, അവരുടെ മേലുണ്ടായിരുന്ന ഒന്നിനെ കുറിച്ച് നീ ചിന്തിക്കുന്നില്ലേ? മിനൽ കുഫിരി തൂല അമാരിഹിം, അവരുടെ ആയുസിന്റെ ദീർഘമായ കാലഘട്ടം അവര് കുഫ്രിൽ കഴിഞ്ഞുകൂടിയവരാണ്. പിന്നീട് അവരുടെ മനസ്സ് മാറി, അവര് ആരുടെ പ്രേരണയാലോ മറ്റോ അള്ളാഹുവിന്റെ ദീനിലേക്ക് അവർ വന്നു. അവരുടെ സംഭവം നിനക്ക് അറിഞ്ഞുകൂടെ? അവരോട് അള്ളാഹു തആല എങ്ങനെയാണ് ഇടപെട്ടതെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ എന്നാണ് മഹാൻ ചോദിക്കുന്നത്. ഇത് ഖാമു, അവര് നിന്ന സമയത്ത് ഫഖാലു, അവർ പറഞ്ഞു, റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള്, ഞങ്ങളുടെയും ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാണ്. ലന്നദ്ഉവ, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയില്ല, വിളിക്കുകയില്ല. മിൻ ദൂനി, അള്ളാഹിനെ കൂടാതെ ഇലാഹൻ, ഒരാളെയും ഒരു ഇലാഹിനെ ഞങ്ങൾ വിളിക്കുകയില്ല. അങ്ങനെ വൽതജഉ അള്ളാഹുലേക്ക് അവർ അഭയം തേടി. കൈഫ ഖബിലും, അള്ളാഹു തആല എങ്ങനെയാണ് അവരെ സ്വീകരിച്ചത്? വഹബലഹും, അവർക്ക് അള്ളാഹ് പുറത്തു കൊടുത്തത്. സുമ്മ, പിന്നീട് അഅസ്സും, അള്ളാഹു അവരെ അന്തസ്സുള്ളവരാക്കി. വാക്രമവും, അള്ളാഹു അവരെ ബഹുമാനിച്ചു. ഫഖാൽ, അള്ളാഹ് പറഞ്ഞു, വനുഖല്ലിബുഹും, നാം അവരെ മറിച്ച് കിടത്തും. ദാത്തൽ യമീനി, വലത് ഭാഗത്തേക്കും, വദാത്ത ശിമാലി, ഇടത് ഭാഗത്തേക്കും. കൈഫ, എങ്ങനെയാണ് അഅ്ലമലഹും, അള്ളാഹു തആല അവർക്ക് അവർക്ക് മഹത്വപ്പെടുത്തി കൊടുത്തത്. അൽ ഹുർമത്ത, അള്ളാഹുവിന്റെ ഔദാര്യത്തിന്, അള്ളാഹുവിന്റെ ഹുർമത്ത്, അള്ളാഹുവിന്റെ പിന്നെ ബഹുമാനത്തെ എങ്ങനെയാണ് അള്ളാഹു മഹത്വപ്പെടുത്തി കൊടുത്തത്. വാൽബസും, അള്ളാഹു തആല എങ്ങനെയാണ് അവർക്ക് ധരിപ്പിച്ചത്. അൽ മഹാബത്ത, ഉൾഭയത്തെ, അതായത് അവരെ കാണുന്നവർക്കെല്ലാം ഒരു സൈസ് ഭയമുണ്ടാകുമായിരുന്നു അവരിലേക്ക് അടുക്കുവാൻ. വൽ ഖശിയത്ത, ഖശിയത്തിനെയും അള്ളാഹു തആല ധരിപ്പിച്ചു കൊടുത്തു അവർക്ക്. അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്ക് അള്ളാഹു തആല അവന്റെ ഭയം ഇട്ട് കൊടുത്തു, അതുമാകാം, രണ്ടും ആകാം. അത്ത എത്രത്തോളം യഖൂലു, അള്ളാഹു പറയുന്നു, ലി അക്രമിൽ ഖൽഖി അലൈഹി, അള്ളാഹുവിന്റെ മേൽ സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാന്യരായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വരെ അള്ളാഹു പറഞ്ഞു, ലവിത്തലഅത അലൈഹിം വല്ലൈത മിൻഹും ഫിറാറ, താങ്കളെങ്ങാനും അവരുടെ മേൽ വെളിവായാൽ താങ്കൾ അവരിൽ നിന്നും ഓടിപ്പോകും. വല മുലിഇത്ത, താങ്കൾക്ക് നിറയ്ക്കപ്പെടും, മിൻഹും അവരിൽ അവരിൽ നിന്നും റുഅബ, ഒരു തരം ഭയത്തിനെ നിറയ്ക്കപ്പെടും. ഇത് നബിതങ്ങളോട് പറഞ്ഞതാണ്. അവിടുന്ന് കണ്ടാൽ പോലും ഇതാണ് അവസ്ഥ, അവരുടെ അവസ്ഥ. അപ്പൊ അവർക്ക് എത്ര ബഹുമാനമാണ് അള്ളാഹു താല കൊടുത്തത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു പറഞ്ഞ ഇതാണ്, അവരുടെ മേൽ താങ്കൾ വെളിവായി അവരെ താങ്കൾ കണ്ടാൽ ഭയം കൊണ്ട് താങ്കൾ ഓടേണ്ടി വരും. ബൽ എന്നല്ല, കൈഫ എങ്ങനെയാണ് അക്രമ അള്ളാഹ് ബഹുമാനിച്ച് കൽബൻ ഒരു പട്ടിയെ, തബിഅവും ആ പട്ടി ഇവരെ പിന്തുടർന്നു. ഹത്താ എത്രത്തോളം ദക്കറഹു അള്ളാഹു ആ പട്ടിയെക്കുറിച്ച് പറഞ്ഞു, ഫീ കിതാബിഹിൽ അസീസ്, അള്ളാഹുവിന്റെ ഉന്നതമായ കിതാബിൽ മറാത്തിൻ പല പ്രാവശ്യം പറഞ്ഞു. സുമ്മ പിന്നീട് ജഅലഹു അള്ളാഹു താല ആ പട്ടിയാക്കി മഅഹും അവരോടൊപ്പം ഉൾപ്പെടുത്തി ഫി ദുന്യാ, ദുന്യാവിൽ മഹ്ജൂറൻ തടയപ്പെട്ടതായിട്ട്, അഥവാ പട്ടി ഇവരെവിടെ പോകുന്നു അവിടെയെല്ലാം ഈ പട്ടിയും വരും. വയുദ്ഖിലുഹു അള്ളാഹു താല അവരെ ആ ആ പട്ടിയെ പ്രവേശിപ്പിക്കും അൽ ജന്നത്ത് സ്വർഗത്തിൽ, ഫിൽ ആഖിറത്തി പരലോകത്തിൽ, മുക്കറമൻ ബഹുമാനിക്കപ്പെട്ട നിലയിൽ. ഫഹാദാ ഫദ്ലുഹു, ഇതാണ് അള്ളാഹുവിന്റെ ഔദാര്യം. ആ കൽബിന് ഒരു പട്ടിയോടുകൂടെ, എങ്ങനത്തെ പട്ടി? ഖത്താദ് ചുവട് വെച്ചു, ഖുത്തുവാത്തിൻ കുറെ ചവിട്ടടികൾ, മഹാ കൗമൻ ഒരു കൗമിനോടൊപ്പം, അറഫൂഹു ആ കൗമ് അള്ളാഹുവിനെ അറിഞ്ഞു, വവഹദൂഹു അള്ളാഹുവിന്റെ തൗഹീദിനെ അംഗീകരിച്ചു, അയ്യാമൻ മഅദൂദത്തൻ കുറച്ച് ദിവസങ്ങൾ, മിൻ ഗൈരി ഇബാദത്തിന് ഒരു ഇബാദത്തുമില്ലാത്ത നിലയിൽ, ഔ ഖിദ്മത്തിന് അള്ളാഹുവിന്റെ അള്ളാഹുവിന് വേണ്ടിയുള്ള ഖിദ്മത്തും ഇല്ലാത്ത നിലയിൽ ആകെ ഇതേ അവർ ചെയ്തുള്ളൂ. അതിനോട് കൂടിയുള്ള പട്ടിയോടുള്ള അള്ളാഹുവിന്റെ കരുണ എന്താണ്? ഫകൈഫ പിന്നെ എങ്ങനെയായിരിക്കും ഫദ്ലുഹു അള്ളാഹുവിന്റെ ഔദാര്യം മഹാ അബിദിഹിൽ മുഅ്മിനി മുഅ്മിനായ അവന്റെ ദാസനോടുകൂടെ, അല്ലതി എങ്ങനത്തെ മുഅ്മിൻ ഖദമഹു അള്ളാഹു താല ഒക്കെ അയാൾ ഖിദ്മത്ത് ചെയ്തു, വഹദു അള്ളാഹിന്റെ തൗഹീദിനെ അവൻ പിന്നെ ഉറപ്പിച്ചു, അബദു അള്ളാഹുവിനെ അവൻ ആരാധിച്ചു, സബഈന സനത്തിന് എഴുപത് കൊല്ലം. അവരുടെ അവസ്ഥ എന്തായിരിക്കും അള്ളാഹു? ബക്കൈഫ എങ്ങനെയായിരിക്കും ലൗ ആശ അവൻ ജീവിച്ചാൽ സബഈന അൽഫസനത്തിന് എഴുപതിനായിരം കൊല്ലം. കൈഫ കാര്യം എങ്ങനെയായിരിക്കും അവൻ എഴുപതിനായിരം കൊല്ലം ജീവിച്ചാൽ? ലക്കാൻ അവനാകും ഖാസിദൻ ലിൽ ഉബൂദിയത്തി അള്ളാഹുവിന്റെ ഉബൂദിയത്തിനെ അംഗീകരിച്ചവനാകും. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു അവനോട് എന്തായിരിക്കും ചെയ്യുക? എത്ര വലിയ അനുഗ്രഹങ്ങളായിരിക്കും അയാൾക്ക് ഉണ്ടാവുക. അമാ തറ നീ കാണുന്നില്ലേ, കൈഫ എങ്ങനെയാണ് ആതബ ഇബ്രാഹിം അലൈഹി സ്വലാം ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹു താല കുറ്റപ്പെടുത്തിയത്, ഫി ദുആഇഹി അദ്ദേഹത്തിന്റെ ദുആയിൽ, അലൽ മുജ്രിമീന മുജ്രിമീങ്ങൾക്കെതിരെ ബിൽ ഹലാക്കി അള്ളാഹുമ്മ ദമ്മിർഹു എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു എന്നാണ് മുജ്രിമുകൾക്കെതിരായിട്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു താല എങ്ങനെയാണ് ആക്ഷേപിച്ചത്, എങ്ങനെയാണ്? അപ്പൊ അള്ളാഹുവിനോട് അള്ളാഹുമ്മ ദമ്മിർഹു എന്ന് പറഞ്ഞപ്പോ അള്ളാഹു താല ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് പറഞ്ഞെന്നാണ്, ഞാൻ അർഹമുർ റാഹിമനാണ്, അവ അവര് ചിലപ്പോ എന്നിലേക്ക് മടങ്ങും, അതുകൊണ്ട് താങ്കൾ താങ്കളുടെ കാര്യം നോക്കുക എന്ന് പറഞ്ഞെന്നാണ് മഹാന്മാര് ഈ സംഭവത്തെ സംബന്ധിച്ച് പറയുന്നത്. വകൈഫ എങ്ങനെയാണ് ആതബ മൂസ മൂസ അലൈഹി സ്വലാമിന്റെ എന്നെ അള്ളാഹു താല കുറ്റപ്പെടുത്തിയത് ഫി അംരി കാറൂന കാറൂനിന്റെ കാര്യത്തിൽ.
എന്താണത്? കാറൂൻ പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ നിന്നു. മൂസാ നബിയുടെ കൗമായിരുന്നു. മിൻ കൗമി മൂസ ഇന്ന കാറൂന ഇന്ന കാറൂന കാന മിൻ കൗമി മൂസ ഫബഗാ അലൈഹി. അവർക്കെതിരെ തിരിഞ്ഞു കാറൂൻ. സമ്പത്തെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവൻ അഹങ്കാരിയായിട്ട് മാറി. മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ തിരിഞ്ഞു. മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ വ്യഭിചാര കുറ്റം ആരോപിക്കാൻ വേണ്ടി ഏതൊരു തേവിടിശിയെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ മൂസാ നബി അലൈഹി ഇസ്ലാം ബനു ഇസ്രായേലരുടെ മുമ്പിൽ പിന്നെ തെമ്മാടിയായി മാറുന്ന ഒരവസ്ഥ വന്നു. ആ പടച്ചതമ്പുരാൻ രക്ഷപ്പെടുത്തി. ആ ആ തേവിടിച്ച് പ്രസവിച്ച കുട്ടി പറഞ്ഞു, എൻ്റെ എൻ്റെ പിതാവ് ഇന്ന ആട്ടിടയനാണ്, മൂസയല്ല, ഇവർ കള്ളം പറയുകയാണെന്ന്. അതോടുകൂടി മൂസാ നബി അലൈഹി ഇസ്ലാമിന് വല്ലാത്ത ദേഷ്യമായി. ഏറ്റവും ദേഷ്യമുള്ള നബിയാണ് മൂസ അലൈഹി ഇസ്ലാം. അദ്ദേഹം കാറൂനെ സംബന്ധ പടച്ചവനോട് പറഞ്ഞു, പടച്ചവൻ പറഞ്ഞു, ഭൂമിയെ നിനക്ക് ഞാൻ വശപ്പെടുത്തി തന്നിരിക്കാം, നിനക്ക് ഇഷ്ടം പോലെ ചെയ്യാമെന്ന്. മൂസാ നബി അലൈഹി ഇസ്ലാം ഭൂമിയോട് പറഞ്ഞു കാറൂനെ പിടിക്കാൻ, പിടിക്ക് ഭൂമി അവനെ. അവന്റെ കാലിങ്ങനെ വിഴുങ്ങാൻ തുടങ്ങി. ഭൂമി ഞെരിയാൻ വരെ എത്തി. മൂസ എന്നെ വിടണേ, എന്നെ വിടണേ എന്ന് പറഞ്ഞ് കാറൂൻ വിലപിക്കുകയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാം ഒരു ദയം കാണിച്ചില്ല. മുട്ടുവരെ ആഴ്ന്നിറങ്ങി, തുടവരെ ആഴ്ന്നിറങ്ങി, അരവരെയും ആഴ്ന്നിറങ്ങി. മൂസാ നബി അലൈഹി ഇസ്ലാം യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. അയാളിങ്ങനെ കിടന്ന് വിളിക്കുകയാണ്, മൂസ എന്നെ വിടണേ, ഞാൻ ഞാൻ ഒഴിവായിക്കോളാം, ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് പറയുകയാണ്. പക്ഷെ അയാൾക്ക് മൂസാ നബി അലൈഹി ഇസ്ലാം മാപ്പ് കൊടുത്തില്ല. അരയും കഴിഞ്ഞപ്പോ മൂസാ നബിയോട് ഫറോബ കാറൂൻ പറഞ്ഞു, മൂസ എന്നെ കൊന്നിട്ട് എന്റെ സ്വത്ത് മുഴുവൻ തട്ടിയെടുക്കാനല്ലേ എന്ന്. മഹാനായ മൂസ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഭൂമി അവന്റെ സ്വത്ത് മുഴുവൻ പിടിക്കുന്നു. കാറൂനിനെയും അവന്റെ സ്വത്തിനെയും ഭൂമിയിലേക്ക് ആഴ്ത്തിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഒറ്റ പ്രാവശ്യമെങ്കിലും അയാൾ അള്ളാഹുവിനെ വിളിച്ചില്ല, മൂസാ നബിയോടാ വിളിച്ചു പറഞ്ഞ്. അപ്പോ മൂസാ നബിയോട് വിളിച്ചിട്ട് മൂസാ നബി അലൈഹി സ്വലാം കരുണ കാണിച്ചില്ലല്ലോ. അള്ളാഹു താല പറഞ്ഞു, ഫഖാല ഇസ്തഗാസ ബിക കാറൂൻ, കാറൂൻ നിന്നോട് സഹായം അഭ്യർത്ഥിച്ചു, ഫലം തുഹസു, നീ അവനെ സഹായിച്ചില്ല. ഫവ ഇസ്സത്തി, എൻ്റെ അന്തസ്സിനെ തന്നെ സത്യം, ലബിസ്തഗാസ, അഥവാ അവൻ ബി എന്നോടവൻ സഹായം തേടിയിരുന്നെങ്കിൽ അഗസ്തുഹു, ഞാൻ അവനെ സഹായിക്കുമായിരുന്നു. അഫൗതു അൻഹു, അവനെ തൊട്ട് ഞാൻ പാപങ്ങളെ വിടുതൽ ചെയ്യുമായിരുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു താല പറഞ്ഞു. വ കൈഫ ആതബ യൂനുസ് അലൈഹി സ്വലാം, യൂനുസ് അലൈഹി സ്വലാമിനെ അള്ളാഹു താല എപ്രകാരമാണ് കുറ്റപ്പെടുത്തി? ഫി ശഅനി ഖൗമിഹി, അദ്ദേഹത്തിന്റെ ഖൗമിന്റെ കാര്യത്തിൽ, അദ്ദേഹത്തിന്റെ ഖൗമിന്റെ കാര്യത്തിൽ ഖൗമിനോട് എതിർത്തിട്ടാണ് അദ്ദേഹം പിന്നെ ഇറങ്ങി പുറപ്പെട്ടത്. അള്ളാഹു താല അദ്ദേഹത്തിനെ ശിക്ഷിച്ചതും മീനിന്റെ ഉള്ളിൽ പോയതെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞു പോയതാണ്. അങ്ങനെ മീനിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹത്തിനെ ഒരു ഭാഗത്തേക്ക് വെളിയിലേക്ക്, ആ മീൻ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം കരയിലേക്ക് പിന്നെ വെളിയിലേക്ക് ഇട്ടു. ആ പിഞ്ചു കുഞ്ഞിനെ പോലെ ശരീരം ലോലമായി പോയി. അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മാൻപേട അള്ളാഹു തആല നിശ്ചയിച്ചു. ആ മാൻപേട വന്നിട്ട് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ വന്നിട്ട് പിന്നെ പാല് കുടിപ്പിക്കുമായിരുന്നു. അതിൻ്റെ അടുത്തൊരു ചൊരയ്ക്ക ചൊര ചൊരയ്ക്ക എന്ന് പറയുന്ന ആ ചെടി അതിങ്ങനെ വളർന്നു വന്നു. അത് നല്ലതാണ് ശരീരത്തിന്, ഉഷ ഉന്മേഷം കിട്ടുന്ന ഒരു ചെടിയാണ്. ആ ചെടിയുടെ തണലിൽ അദ്ദേഹം വളർന്നു വന്നു. ഒരു ദിവസം നോക്കുമ്പോൾ ഈ ചെടി ഉണങ്ങിപ്പോയി. ഇത് പിന്നെ ഒട്ടകം പാൽ കുടിക്കാൻ വേണ്ടി കൊടുക്കുന്ന മാൻ വരുന്നുമില്ല. അപ്പൊ അദ്ദേഹം അതിന്റെ പേരിൽ ഖേദിച്ചു. ഈ മാൻ വരാത്തതിന്റെ പേരിൽ ഖേദിച്ചു, ഈ ചെടി ഉണങ്ങിപ്പോയതിന്റെ പേരിൽ ഖേദിച്ചു. അപ്പൊ അള്ളാഹു തആല എന്താ പറഞ്ഞത്? ബിഅന്നക നിശ്ചയമായും അള്ളാഹ് ഇങ്ങനെ ആക്ഷേപിച്ചത്, നീ തഹസനു നീ ഖേദിക്കുന്നു, അലാ ഷജറത്തിൻ മിൻ യഖ്തീൻ, ചൊരക്കാ മരത്തിന്റെ മേൽ, ഒരു സൈസ് ചെടിയാണ് ചൊരക്കാന്ന് പറയുന്ന കായാണ്, അതിന്റെ മേൽ നീ ഖേദിക്കുന്നു. അൻപത്തുഹ, ഞാൻ അതിനെ ഞാനാണ് മുളപ്പിച്ചത്, ഫീ സാഹത്തിന് ഒരു സമയത്ത്, വ അൽബസ്തുഹ വ ഐബസ്തുഹ, ഞാൻ അതിനെ ഉണക്കി, ഫീ സാഹത്തിന് മറ്റൊരു സമയത്ത്, അതിന്റെ പേരിൽ നീ ഖേദിക്കുന്നു. വലാ തഹസനു നീ ഖേദിക്കുന്നില്ല, അലാ മിഅത്തിൻ മിഅത്തി അൽഫിൻ ഒരു ലക്ഷത്തിന്റെ മേൽ, ഔ യസീദുൻ അത്രയും ആൾക്കാർ എൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങണം എന്ന് വിചാരിച്ച് അത് അങ്ങനെ ആകുന്നല്ലോ, എൻ്റെ ജനത നശിക്കുമല്ലോ എന്ന് വിചാരിച്ച് നീ കരയുന്നോ? നീ കരയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ അടിമകളായ നിന്റെ കൗമിനെ ഓർത്ത് നീ ദുഃഖിക്കുന്നില്ലല്ലോ എന്ന് യൂനുസ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറഞ്ഞു എന്നാണ്. സുമ്മ പിന്നീട് കൈഫ എങ്ങനെയാണ് കബില ഉദുറഹു, അവരുടെ ആ യൂനുസ് നബി ഇസ്ലാമിന്റെ കൗമിന്റെ ഉദറിനെ അവര് യൂനുസ് നബി അലൈഹി സ്വലാമിനോട് അവര അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞപ്പോൾ ഉദർ ബോധ്യപ്പെടുത്തിയപ്പോൾ എങ്ങനെയാണ് അള്ളാഹു താല സ്വീകരിച്ചത്? വസറഫ അദാബഹു, ആ ന്യായീകരണത്തിനെ അള്ളാഹു സ്വീകരിച്ചു. എങ്ങനെയാണ് സ്വീകരിച്ചത്? വസറഫ അദാബഹു, അള്ളാഹുവിന്റെ അദാബിനെ എങ്ങനെയാണ് അള്ളാഹു മാറ്റിയത്? അൽ അലീമ അൻഹും, അവരെ തൊട്ട്. ബഅദ മാ അളല്ലഹും, അവരല്ലാഹ് ആദ്യം വഴികെടുത്തി പിന്നീട് അള്ളാഹു ഹിദായത്തിലേക്ക് കൊണ്ടുവന്നില്ലേ? ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളാണ് ഇതെല്ലാം. സുമ്മ പിന്നീട് കൈഫ എങ്ങനെയാണ് ആത്തബ അള്ളാഹു തആല കുറ്റപ്പെടുത്തിയത് സയ്യിദ് അൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഫീമാ റുഫിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒന്നനുസരിച്ച് അന്നഹു ദഖല, അവിടുന്ന് പ്രവേശിച്ചു, മിൻ ബാബി ബനി ശൈബത്ത, ബാബു ബനി ശൈബയിലൂടെ പ്രവേശിച്ചു മസ്ജിദ് നബവിയിൽ അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിലായിരിക്കാം. ഫറഅ ഖൗമൻ, അപ്പോൾ ഒരു ഖൗമിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖൗമിനെ കണ്ടു. ബാബു സലാം എന്നാ ഇപ്പൊ അതിന്റെ പേര്, മക്കയിലാണ്. ആ ആ ഒരു കൗമിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. യദ്ഹകൂന, ആ പാവങ്ങൾ ചിരിക്കുകയാണ്. ഫഖാല, അപ്പൊ അവിടെ നിന്ന് ചോദിച്ചു, ലിമ തദ്ഹകൂന, എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്? ലാ അറാക്കും, നിങ്ങളെ ഞാൻ കാണാതിരിക്കട്ടെ, തദ്ഹകൂന ചിരിക്കുന്നതായിട്ട് കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ വെറുതെ ചിരിക്കുകയല്ല വേണ്ടത്, അള്ളാഹുവിനോർത്ത് കരയാ വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ആ സാധുക്കളോട് പറഞ്ഞ അള്ളാഹു താലാക്ക് ഇഷ്ടപ്പെട്ടില്ല. ഹത്താ എത്രത്തോളം ഇദാ കാന ഇൻദൽ ഹജറിൽ അസ്വദി, ഹത്ത അങ്ങനെ ഇതാ കാന അവിടുന്ന് എത്തിയപ്പോ ഇൻദൽ ഹജറുൽ അസ്വദി, ഹജറുൽ അസ്വദിന്റെ അടുക്കൽ എത്തിയപ്പോ റജായിലിഹിം അവരുടെ അടുക്കലേക്ക് നബി തങ്ങൾ മടങ്ങി. അൽ ഖഹ്ഖറ പെട്ടെന്ന് പുറകിലേക്ക് മടങ്ങി. ഫഖാല എന്നിട്ട് അവിടുന്ന് അരുളി ജാഅനി ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ എൻ്റെ അടുക്കൽ ഇപ്പോ വന്നു. ഫഖാല ജിബ്രീൽ പറഞ്ഞു, യാ മുഹമ്മദ് മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹു തആല യഖൂലു ലക, നിശ്ചയം അല്ലാഹു തആല താങ്കളോട് പറയുന്നു, ലിമ എന്തിനാണ് തുഖന്നിത്തു ഇബാദി എൻ്റെ അടിമകളെ ആശ മുറിഞ്ഞവരാക്കിയത്, നിരാശരാക്കി എന്തിനാ, മിൻ റഹ്മത്തി എൻ്റെ കാരുണ്യത്തിൽ നിന്ന്. നബ്ബി ഇബാദി, ഈ ആയത്ത് ഇറങ്ങിയതിന്റെ കാരണമാണ് അദ്ദേഹം വിശദീകരിച്ചത്. നബ്ബി ഇബാദി എൻ്റെ അടിമകളോട് താങ്കൾ അറിയിപ്പ് കൊടുക്കുക, അന്നീ നിശ്ചയം ഞാൻ, അന ഞാൻ തന്നെയാണ്, അൽ ഗഫൂറുർ റഹീം, ഗഫൂറും റഹീമും ഞാനാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. വഹാദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. യഖൂൽ അള്ളാഹു റസൂൽ അരുളുന്നു, ലല്ലാഹു അർഹമു ബിൽ ആബിദി അൽ മുഅ്മിനി, അള്ളാഹു തആല ഏറ്റവും കരുണ ചെയ്യുന്നവനാണ് മുഅ്മിനായ അടിമയോട്, മിനൽ വാലിദത്തി ഷഫീഖത്തി അനുകമ്പയുള്ള മാതാവിനേക്കാൾ, മാതാവിന് ബി വാലിദ തന്റെ കുട്ടിയോടുള്ള അനുകമ്പയേക്കാൾ അള്ളാഹു തന്റെ അടിമയോട് കരുണ കാണിക്കുന്നവനാണ്. അപ്പൊ ഖബറിൽ മഷ്ഹൂരി മഷ്ഹൂറായ ഒരു ഹദീസിലുണ്ട്, അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ലില്ലാഹി തആല നിശ്ചയമായും അള്ളാഹുവിനുണ്ട് മിഅത്ത റഹ്മത്തിൻ നൂറ് കാരുണ്യമുണ്ട്. ഫവാഹിദത്തു മിന്നാതിൽപ്പെട്ട ഒരു കാരുണ്യം ഖസ്സമഹ അള്ളാഹു ആ കാരുണ്യത്തിനെ ഓഹരി ചെയ്തു, ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി, ഒറ്റ ഒരു കാരുണ്യം, നൂറ് കാരുണ്യത്തിൽപ്പെട്ട ഒരു കാരുണ്യത്തിനെ മനുഷ്യന്റെയും ജിന്നുകളുടെയും മൃഗങ്ങളുടെയും ഇടയിൽ അള്ളാഹു ഓഹരി ചെയ്തു. ഫബിയ ആ കാരുണ്യം കൊണ്ടാണ് യതആതഫൂന അവർ പരസ്പരം അനുകമ്പ കാണിക്കുന്നത്. വബിഹ ആ കാരുണ്യം കൊണ്ടാണ് യതറാഹമൂന അവർ പരസ്പരം കരുണ കാണിക്കുന്നത്. എന്നാൽ വദ്ദഖറ മിൻഹ ആ കാരുണ്യത്തിൽ അള്ളാഹു തആല സൂക്ഷിച്ചു വെച്ചു ഉപയോഗിക്കാതെ, തിസ്അതൻ വ തിസ്ഈന തൊണ്ണൂറ്റി ഒമ്പത് കാരുണ്യത്തെ ലിനഫ്സിഹി തനിക്ക് വേണ്ടി, ലിയർഹമ ബിഹാ അതുകൊണ്ട് അള്ളാഹ് കരുണ ചെയ്യാൻ വേണ്ടി, ഇബാദഹു അവന്റെ അടിമകൾക്ക്, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ. വഇ അപ്പൊ എന്നിട്ട് അദ്ദേഹം പറയാണ്, വൈദ് ഖദ് അഅതാക അള്ളാഹു തആല നിനക്ക് നൽകിയ നേരത്ത്, മിനർ റഹ്മത്തിൽ വാഹിദ ഒറ്റ റഹ്മത്തിൽ നിന്നും, കുല്ല ഹാദിഹിൽ അതായ ഈ അനുഗ്രഹങ്ങളെല്ലാം, ഈ ഈ നൽകിയ വസ്തുക്കളെല്ലാം, അൽ കരീമത്തായ ഈ ഈ നൽകിയ നൽകപ്പെട്ട അനുഗ്രഹങ്ങളെല്ലാം, അസീസത്തായ മിൻ മാരിഫത്തിഹി സുബ്ഹാനഹു അള്ളാഹിനെ അറിയാൻ കഴിഞ്ഞു എന്നുള്ളത് അൽഹംദുലില്ലാ. വൽ കൗനി ഫി ഹാദിഹിൽ ഉമ്മത്തിൽ മർഹൂമ ഈ അനുഗ്രഹം ചെയ്യപ്പെട്ട ഈ ഉമ്മത്തിൽ പെടുക എന്നുള്ളത് അള്ളാഹു പെടുത്തി എന്നുള്ളത്, മഅ മാരിഫത്തി സുന്നത്തി വൽ ജമാഅ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിനെ അറിയുന്നതോടുകൂടെ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിനെ അറിയാൻ കഴിഞ്ഞു, ഈ ഉമ്മത്തിൽ അള്ളാഹു തആല പെടുത്തി അള്ളാഹുവിനെ അറിയാൻ കഴിഞ്ഞു. എത്രയോ അനുഗ്രഹങ്ങളാണ് അള്ളാഹു നൽകിയത്. ഇലാ സാഇരി മാ ലദൈക നിന്റെ മുമ്പിലുള്ള എല്ലാ നന്മയിലേക്കും നീ ചെന്നെത്ത്, നിന്റെ മുമ്പിലുള്ള മുഴുവൻ നന്മയിലേക്കും, മിനൻ നാമി ളാഹിറത്തി വൽ ബാത്തിന ലാഹിരിയും ബാത്തിനിയുമായ ഞാമത്തുകളാൽ. എന്നാൽ ഫമർജുവുൻ ആഗ്രഹിക്കപ്പെടുന്നതാണ്, മിൻ ഫളിഹി അൽ അലീം അലീമായ അവന്റെ ഔദാര്യത്തിൽ നിന്നും, എന്തിനെ അൻയുത്തിമ്മദാലിക അള്ളാഹു അതിനെ പൂർത്തിയാക്കി തരും ഈ അനുഗ്രഹത്തിനെ.
നിരാശനാകേണ്ട കാര്യമില്ല. ഫൈന്നമൻ, അപ്പോൾ ഒരാള് ബദഅ, അവൻ ആരംഭിച്ചു, ബിൽ ഇഹ്സാനി, ഇഹ്സാൻ കൊണ്ട് ആരംഭിച്ചെങ്കിൽ ഫഅലൈഹി, അവന്റെ മേൽ നിർബന്ധമാണ് അൽ ഇത്മാമു, പൂർത്തീകരണം. അള്ളാഹു നമ്മളിൽ ഇഹ്സാൻ കൊണ്ടാണ് ആരംഭിച്ചത്, ഇൻഷാ അള്ളാഹ് അതിനെ പൂർത്തീകരിച്ചു തരും. വയജഅലു, അള്ളാഹു ആക്കും, മിൻ തിസ്ഇൻ വ തിസ്ഈന റഹ്മത്തൻ, തൊണ്ണൂറ്റൊമ്പത് റഹ്മത്തിൽ നിന്നും ലക്ക, നിനക്ക് വേണ്ടി ആക്കും, അൽ ഹല്ലൽ വാഫിറ, പൂർണ്ണമായ ഒരു ഓഹരിയെ. ഫനസ്അലുല്ലാഹു സുബ്ഹാനഹു, നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു, അല്ലാ യുഹയ്യിബ, അവൻ ഖായിബാക്കരുത്, പാഴാക്കരുത്, ആമാലന, നമ്മുടെ ആഗ്രഹങ്ങളെ അവൻ പാഴാക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു താല എന്ത് ചെയ്യരുത്? പാഴാക്കരുത്. മിൻ ഫളിഹിൽ അദീം, അവൻ്റെ ഔദാര്യത്തിൽ നിന്നും, ബി ഫളിഹി, അവൻ്റെ ഔദാര്യം കൊണ്ട്, അവൻ്റെ ഔദാര്യത്തിൽ നിന്നും നാം ചോദിക്കുന്നു, അവൻ്റെ ഔദാര്യത്തിൽ നിന്നും നമുക്കുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു പാഴാക്കരുതെന്ന് നാം ചോദിക്കുന്നു അവൻ്റെ ഔദാര്യം കൊണ്ട്. ഇന്നഹു സയ്യിദുൽ കരീം അൽ ജവാദുർ റഹീം.